അടുത്തിടെയാണ് തന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക് അരങ്ങേറാൻ പോവുകയാണെന്ന് നടൻ മോഹൻലാൽ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. ഒരിക്കലും ആരാധകർ ഇങ്ങനെയൊരു പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നില്ല. വിസ്മയയ്ക്ക് സിനിമ താൽപര്യമില്ലെന്നാണ് മോഹൻലാൽ ആരാധകർ കരുതിയത്. എന്നാൽ സിനിമ ചെയ്യണമെന്ന ആഗ്രഹം മകൾ ഇങ്ങോട്ട് പ്രകടിപ്പിച്ചതാണെന്ന് മോഹൻലാൽ പറയുന്നു. അവർക്കൊരു സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞു. സ്കൂൾ കാലം മുതൽ ആക്ടിങ് ചെയ്യുന്ന കുട്ടിയാണ്. ആക്ടിങ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ഡാൻസ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. പെയിന്റിങ് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന ഒരു കുട്ടിയാണ് വിസ്മയ. ഒരു മാർഷ്യൽ ആർട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടിയാണ്. ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള താൽപര്യം ആ കുട്ടി എന്നോട് പ്രകടിപ്പിച്ചു. അതും തുടർച്ചയായി അഭിനയിക്കണം എന്ന് പറഞ്ഞിട്ടുമില്ല. ഒരു സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷേ പ്രണവ് അഭിനയിച്ചത് കണ്ടുകൊണ്ടായിരിക്കാം. ഞാൻ അഭിനയിക്കാൻ പ്രിപ്പയേർഡ് ആയെന്ന് പറഞ്ഞപ്പോൾ ജൂഡ് ആന്റണിയുടെ ഒരു കഥ വിസ്മയയ്ക്ക് പറ്റുന്നതാണെന്ന് തോന്നി. അതും മാർഷ്യൽ ആർട്ടുമായി ബന്ധപ്പെട്ട കഥയുമാണ്. ആ കഥ കുട്ടിയോടും പറഞ്ഞു. ഞങ്ങളും കേട്ടു. അങ്ങനെയാണ് അത് തീരുമാനിച്ച അങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതെന്ന് മോഹൻലാൽ പറയുകയാണ്. ആ സിനിമ ഇനി ഉണ്ടാകണം. അഭിനയിക്കണം. റിലീസാകണം. അതൊരു പ്രോസസ്സാണ്. പ്രണവും ഇതുപോലെയായിരുന്നു. അയാളും സ്കൂളിലെ ബെസ്റ്റ് ആക്ടറൊക്കെയായിരുന്നു. പക്ഷേ സിനിമയോടധികം പ്രതിപത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ ഇനി അഭിനയിക്കണമെന്ന് പറയുകയായിരുന്നു. ഒരു ആക്ടറിന്റെ മകനോ മകളോ അഭിനയിക്കണമെന്ന് ഒരു റൂളുമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടം അവർക്ക് വന്നപ്പോൾ എന്നോട് പറയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾക്കൊരു പ്രൊഡക്ഷൻ ഹൗസുമുണ്ട്. അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ സൗകര്യത്തിൽ നിന്ന് അവർക്കൊരു സിനിമ ചെയ്തുകൊടുക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുകൊണ്ടാണ് വിസ്മയയ്ക്ക് ഇങ്ങനെയൊരു സിനിമ ലഭിച്ചത്.